നമസ്കാരം, എല്ലാവർക്കും നവഗ്രഹ രഹസ്യങ്ങളിലേക്ക് ഹൃദ്യമായ സ്വാഗതം. സൂര്യനോട് ഏറ്റവും അടുത്ത് നിൽക്കുന്ന ഗ്രഹം സൂര്യപ്രഭാവം കൊണ്ട് ശക്തി കുറഞ്ഞ് ബലഹാനിയുണ്ടാകുന്ന അവസ്ഥയാണ് ഗ്രഹമൗഢ്യം എന്നതുകൊണ്ട് ഉദ്ദേശിക്കുന്നത്. സപ്തഗ്രഹങ്ങളിൽ മൗഢ്യം സംഭവിക്കുന്ന ഗ്രഹങ്ങൾ കുജൻ, ബുധൻ, ഗുരു, ശുക്രൻ, ശനി എന്നിവയാണ്. ഇങ്ങനെ മൗഢ്യം സംഭവിക്കുന്ന ഗ്രഹങ്ങൾ നീചരാശിയിലോ ശത്രുക്ഷേത്രത്തിലോ നിൽക്കുന്ന ഗ്രഹങ്ങളെപ്പോലെ ജാതകന് ദോഷഫലങ്ങളെ നൽകുന്നതായിരിക്കും. ശുക്രന് മൗഢ്യം സംഭവിച്ചാൽ എന്തായിരിക്കും ഫലം എന്നതിനെക്കുറിച്ചാണ് ഇന്ന് പറയുവാൻ ഉദ്ദേശിക്കുന്നത്. ഇടവം, തുലാം എന്നീ രാശികളുടെ ആധിപത്യം വഹിക്കുന്ന ശുക്രൻ ഒരു ശുഭഗ്രഹമാണെന്ന് എല്ലാവർക്കും അറിയാമല്ലോ. ശുക്രനെക്കുറിച്ച് പറയുകയാണെങ്കിൽ വീട്, വാഹനം, സമ്പത്ത്, ഐശ്വര്യം, ഭാര്യ, ഭർത്താവ്, സംഗീതം, നൃത്തം, വിവാഹം, കിടപ്പുമുറി, പ്രണയം തുടങ്ങിയവയെല്ലാം ചിന്തിക്കുന്നത് ശുക്രനുമായി ബന്ധപ്പെടുത്തിയാണ്. ആദ്യം സൂചിപ്പിച്ചതുപോലെ ഒരു ഗ്രഹം സൂര്യനോടടുക്കുമ്പോൾ സൂര്യന്റെ ഉഗ്രകിരണങ്ങളാൽ മറ്റു ഗ്രഹങ്ങൾക്കുണ്ടാവുന്ന ബലഹാനിയാണ് ഗ്രഹമൗഢ്യം എന്നതുകൊണ്ട് ഉദ്ദേശിക്കുന്നത്. കുജൻ, ബുധൻ, ഗുരു, ശുക്രൻ, ശനി തുടങ്ങിയ 5 ഗ്രഹങ്ങളെയാണ് മൗഢ്യം ബാധിക്കുന്നത്. ഗ്രഹങ്ങൾക്ക് മൗഢ്യമുള്ളപ്പോൾ ജനിച്ച വ്യക്തി പുരുഷനെങ്കിൽ സ്ത്രീ നിമിത്തവും ജനിച്ചത് സ്ത്രീയെങ്കിൽ പുരുഷൻ നിമിത്തവും ധനം നിമിത്തവും സന്താനങ്ങൾ മൂലവും ദുഃഖമനുഭവിക്കേണ്ടി വരുമെന്നും ചെയ്യുന്ന ഒരു കാര്യത്തിനും വിദ്യാഭ്യാസമായാലും ജോലി സംബന്ധമായാലും ഒന്നിനും പൂർണ്ണതയുണ്ടാവില്ലെന്നാണ് പറയപ്പെടുന്നത്. മാത്രമല്ല, കാരണം കൂടാതെ കലഹമുണ്ടാക്കുകയും അപവാദം കേൾക്കേണ്ടി വരുമെന്നും പറയുന്നു. ഇങ്ങനെയൊക്കെയാണെങ്കിലും ശുക്രൻ മാത്രം മൗഢ്യം സംഭവിച്ചാലും ബലഹാനി സംഭവിക്കില്ല എന്നാണ് ജ്യോതിഷം പറയുന്നത്. അതായത് ഗ്രഹമൗഢ്യം കൊണ്ട് ബലഹീനത വരാത്ത ഒരേയൊരു ഗ്രഹം ശുക്രനാണ്.
ഗ്രഹങ്ങൾക്ക് ശത്രുക്ഷേത്രത്തിലും നീചക്ഷേത്രത്തിലും എല്ലാം ബലഹാനി ഉണ്ടാവുന്നതാണ്. എന്നാൽ ശുക്രൻ ശത്രുക്ഷേത്രമായ മീനം രാശിയിലാണ് ഉച്ചനാകുന്നത്. ശത്രുക്ഷേത്രത്തിൽ നിൽക്കുന്നു എന്നുള്ള കുറവ് ശുക്രനെ ബാധിക്കുന്നില്ല. ശുക്രന് മൗഢ്യം സംഭവിച്ചാൽ ബുദ്ധിപരമായ കാര്യങ്ങളിൽ പ്രബലതയും പുഷ്ടിയും ജാതകനുണ്ടാകുമെന്നാണ് പറയപ്പെടുന്നത്. ശുക്രമൗഢ്യം കൊണ്ടുള്ള ഒരു ന്യൂനത എന്താണെന്ന് വെച്ചാൽ ജാതകന് ദാമ്പത്യ ജീവിത വിരക്തി സംഭവിക്കും എന്നുള്ളതാണ്. വലിയ മഹർഷിമാരുടെ ജാതകം പരിശോധിച്ചാൽ അവരിൽ അധികവും ശുക്രമൗഢ്യം ഉള്ളവരാണെന്നാണ് പറയപ്പെടുന്നത്. ശുക്രന് മൗഢ്യം സംഭവിച്ചാൽ എന്തെല്ലാമാണ് അനുഭവങ്ങൾ എന്നതിനെക്കുറിച്ച് മനസ്സിലായി കാണുമെന്ന് കരുതുന്നു. ഈ അറിവ് ഇഷ്ടമായാൽ ഒന്ന് ലൈക്ക് ചെയ്യുകയും ഷെയർ ചെയ്യുകയും ചെയ്യുക. ആദ്യമായി ഈ ചാനൽ കാണുന്നവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. ഇനി അടുത്ത വീഡിയോയുമായി വരുന്നതുവരെ നന്ദി, നമസ്കാരം.